കോബ്ലേഷൻ എന്ന നൂതന സാങ്കേതിക മെഷീൻ ജനങ്ങൾക്ക് ലഭ്യമാക്കി Kannur Radiant Hospital. Kannur Corporation Standing Committee Chairperson Shameema teacher ഉദ്ഘാടനം നിർവഹിച്ചു.
പഠന വൈകല്യങ്ങൾക്ക് വരെ കാരണമായേക്കാവുന്ന കുട്ടികളിലെ കൂർക്കം വലി, ശ്വാസതടസ്സം തുടങ്ങിയവയ്ക്കടക്കമുള്ള പരിഹാരമാണ് കണ്ണൂർ റേഡിയന്റ് ഹോസ്പിറ്റൽ ജനങ്ങൾക്കായി ലഭ്യമാക്കിയിരിക്കുന്നത്. Kannur Corporation Standing Committee Chairperson Shameema teacher ഉദ്ഘാടനം ചെയ്തു.
റേഡിയന്റ് ഇ എൻ ടി ഹോസ്പിറ്റലിൽ അത്യാധുനിക സാങ്കേതിക ഉപകരണം, പ്രത്യേകിച്ചും ഉത്തര മലബാറിൽ തന്നെ ഇങ്ങനെ ഒരു മെഷീൻ ഇല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ റേഡിയന്റ് ഇ എൻ ടി ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ ഏഹ്, എല്ലാ നിലയിലും ഏറ്റവും നല്ല ചികിത്സയും മിതമായ നിരക്കിൽ ഏറ്റവും നല്ല ചികിത്സ നൽകുന്ന, എൻ്റെ അറിവിൽ ഒരു ചെയർപേഴ്സൺ എന്ന നിലയിൽ പ്രത്യേകിച്ച് എൻ്റെ വാർഡിൽ കസാനക്കോട്ട ഡിവിഷനിൽ കൂടി നടക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്.
രക്തരഹിതം, വേദനരഹിതം, എൻഡോസ്കോപ്പിക് കീഹോൾ രീതി, കുറഞ്ഞ ആശുപത്രിവാസം, മറ്റ് ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ എന്നിവ കോബ്ലേഷൻ ചികിത്സാ രീതിയുടെ സവിശേഷതയാണ്. കോബ്ലേഷൻ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് മികച്ച സുരക്ഷയോടെ പലതരം ഇ എൻ ടി സർജറികൾ ചെയ്യാൻ സാധിക്കുമെന്ന് E N T surgeon doctor Sandesh പറഞ്ഞു.
സോ ഇത് സ്മിത്ത് ആൻഡ് നെഫ്യൂവിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർവുൾഫ് കോബ്ലേഷൻ സിസ്റ്റമാണ്. സോ ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇ എൻ ടി പലതരം ഇ എൻ ടി സർജറീസ് സേഫായി, രക്തരഹിതമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പേഷ്യൻ്റ് സേഫ്റ്റിയാണ് ഇതിൽ ഒരു പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന ഇതിൻ്റെ ഒരു ഗുണം. ആ, എല്ലാ പലതരം ഇ എൻ ടി സർജറീസും രക്തരഹിതമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കോബ്ലേഷൻ എന്ന നൂതന സാങ്കേതിക മിഷനെക്കുറിച്ചും ചികിത്സാരീതിയെക്കുറിച്ചും പരിചയപ്പെടുത്തി. ഡോക്ടർ പ്രേംദീപ് പ്രിയദർശൻ, ഡോക്ടർ രചന നമ്പ്യാർ, ഡോക്ടർ ഫൗമില, മാനേജർ ഷഹ്സാദ് ഷാനവാസ് ബാരയിൽ, ഡോക്ടർ രജിത് ആർ എസ്, പി പ്രഭാത്, മുഹമ്മദ് ഉനൈസ് എന്നിവർ പങ്കെടുത്തു. Newsdeskkannurvision.